Hi hello, welcome to shezin's vlog. നോമ്പൊക്കെ തുറന്ന ക്ഷീണത്തിൽ ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ ഇക്കാക്ക പറഞ്ഞു നമുക്കൊന്ന് പുറത്ത് പോയാലോ. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡിയായി നേരെ പോയത് കർമ്മയിലേക്കാണ് കേട്ടോ. ആദ്യം തന്നെ ഓർഡർ ഉണ്ടായിരുന്നു, ഉപ്പിലിട്ടത് ഐസ് വാങ്ങി തരില്ല കേട്ടോ. പഴയ പാട്ട് വെച്ച് ഞങ്ങൾ ഫുൾ വൈബിലാണ് പോയത്. അപ്പോഴാണ് നമ്മളെ കണ്ണിൽ കണ്ടത് cocoa hot chocolate. പിന്നെ ഒന്നും നോക്കില്ല, തണുത്തതുമല്ല ഉപ്പിലിട്ടതല്ല, വണ്ടി അവിടെ ചവിട്ടി പിടിപ്പിച്ച്. വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് നോക്കിയത് സ്ട്രോബെറി ചോക്ലേറ്റ്. അപ്പം നമ്മൾ സ്ട്രോബെറിനെ എടുത്തിട്ട് കുനുകുനാന്ന് അരിയുന്നുണ്ട് കേട്ടോ. എന്താവും ഇതിൻ്റെ ടേസ്റ്റ് എന്നറിയാൻ ഭയങ്കര ക്യൂരിയോസിറ്റി കേട്ടോ. ഞങ്ങളെല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ്. ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ ഇവരെ ചോക്ലേറ്റ്സൊക്കെ. പക്ഷെ നമ്മളിതുവരെ ടേസ്റ്റ് ഒന്നും നോക്കിയിട്ടില്ല കേട്ടോ, ഫസ്റ്റ് ടൈമാണ്. കുറച്ച് സ്ട്രോബെറി ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് അതിന്മേൽ ചോക്ലേറ്റ് വെച്ച് വീണ്ടും കുറച്ച് സ്ട്രോബെറി ഇട്ട് അതിൻ്റെ മുകളിൽ ചോക്ലേറ്റ് വെച്ച് എന്നിട്ടാണ് കേട്ടോ വെക്കുന്നത്.
ഇണ്ടെത്തി ഇണ്ടെത്തി.
തിന്നോക്ക തിന്നോക്ക ഇജ്ജ്.
മോനെ സൂപ്പർ.
പിന്നെ ഞങ്ങൾ അടുത്ത് ട്രൈ ചെയ്തത് സ്പഞ്ച് ചോക്ലേറ്റ് ആണ് കേട്ടോ. അതിൻ്റെ മുകളിൽ കുറച്ച് പീനട്ടൊക്കെ ഇട്ടിട്ട് അവർ നമുക്ക് തരുന്നത്. അതിൻ്റെ ടേസ്റ്റ് അറിയാനുള്ള കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ ഞങ്ങൾ. അതും ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചിട്ടാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ഷെസിനിതാ കഴിക്കുന്ന, ഓനക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളെ അന്തമോളെ കണ്ടില്ലെങ്കിൽ ഓളും ഭയങ്കര ഹാപ്പിയാണ്. നെക്സ്റ്റ് നമ്മൾ ടേസ്റ്റ് നോക്കിയത് ബ്രൗണി ചോക്ലേറ്റ് ആണ് കേട്ടോ. ബ്രൗണി കേക്കിൻ്റെ മുകളിൽ ഹോട്ട് ചോക്ലേറ്റ് വെച്ചിട്ട് നമ്മളെ സ്പഞ്ചിൻ്റെ അത്ര ഹാർഡില്ല കേട്ടോ ഇത്. ഇത് കുറച്ചൊരു സോഫ്റ്റാണ്. ഇതിൻ്റെ മുകളിലും ഒരു സ്ലാഷ് ചെയ്ത് വെച്ച പീനട്ടും ബദാമും അണ്ടിപ്പരിപ്പൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ.
ഇതും നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് സ്ട്രോബെറി ചോക്ലേറ്റ് ആണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആവുമല്ലോ. നല്ല അഫോർഡബിൾ പ്രൈസാണ് കേട്ടോ ഇത്. പ്രൈസ് കേട്ടപ്പോൾ ഇത്രയും കുറവ്, ഇവർക്ക് മാറിപ്പോയെന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടോ.
സൂപ്പർ.
അപ്പോൾ പൊന്നാനി കർമ്മയിലേക്ക് വരുന്നവർ മസ്റ്റായിട്ടും ഇവിടെ വന്ന് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്.